ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു അടിപൊളി മീൻകറിയായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ നമ്മൾ വെക്കാൻ പോണത് അടിപൊളി ചൂരക്കറിയാണ് കേട്ടോ. ഒരു കിലോ ചൂരമീനുണ്ട്. അപ്പോൾ ദേ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചു. ചട്ടി ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് ദേ ഒരു സ്പൂണ് ഉലുവ ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ അതിലേക്ക് ചുവന്നുള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അത് ഇട്ട് കൊടുക്കാൻ. ഇനി നമുക്കതിലേക്ക് കുറച്ച് വേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നല്ല പോലെ ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. മൊരിക്കൊന്നും വേണ്ട, പച്ചക്കുത്ത് മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ദേ നമ്മുടെ ഉള്ളിയൊക്കെ പാകത്തിന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. നമുക്കാദ്യം ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ മഞ്ഞളിൻ്റെ കുത്ത് ഒന്ന് മാറി കിട്ടുന്നവരെ നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്കതുകൂടെ നല്ല പോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് മുളകിട്ട് കൊടുക്കാം. ഇത് മുളക് ചാറാണ്, നല്ല പോലെ മുളകിട്ട് കൊടുക്കാം. ഞാനിവിടെ രണ്ട് സ്പൂണ് എരിവുള്ള മുളക് പൊടി ആദ്യം ഇട്ട് കൊടുത്തു. ഇനി ഞാൻ ഇത്രയും തന്നെ കാശ്മീരി ചില്ലി പൗഡർ കൂടിയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കറി നല്ല ചൊക്ക ചൊകാന്നിരിക്കണം. അപ്പോൾ അതുകൂടെ ഇട്ട് കൊടുത്തു. ഇനി നമുക്കതിലേക്ക് പുളിക്ക് ആവശ്യമായ കുടംപുളി ഇട്ട് കൊടുക്കാം. കുടംപുളി ഒന്നിട്ടതിന് ശേഷം നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് കൂടിയിട്ട് നല്ല പോലെ ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് കറിക്കാവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ആവശ്യമായ വെള്ളം നമ്മൾ ചേർത്ത് കൊടുത്തു. നമുക്കിനി നമ്മുടെ മസാലയും വെള്ളം എല്ലാം കൂടി ഒന്ന് നല്ല പോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ദേ ഈ ചൂരമീനാണ് നമ്മളിന്ന് മുളക് ചാറ് വെക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ കറി ഒന്ന് മൂടി വെച്ച് നല്ല പോലെ തിളപ്പിച്ചെടുക്കാം. കറിയൊക്കെ ദേ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി അത് തുറന്ന് നമ്മുടെ മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതൊന്ന് നല്ല പോലെ ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഉപ്പ് പാകത്തിനായി ഒന്ന് നോക്കാം. നമ്മൾ മീനിടുന്നതിന് മുമ്പ് ഉപ്പ് പാകത്തിനാണോ എന്നൊന്ന് നോക്കണം കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ നല്ല പാകത്തിനുണ്ട്. നമുക്കിനി മീനിട്ട് കൊടുക്കാം.
മീനൊക്കെ ഇട്ട് കൊടുത്തു. നമുക്കിനി ഇതൊന്ന് പത്ത് മിനിറ്റ് മൂടി വെച്ച് കൊടുക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞു. നമ്മുടെ കറിയൊക്കെ നല്ല പോലെ തിളച്ച് എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ കറി മൂടി വെക്കണ്ട. നമ്മുടെ കറി പകുതിയോളം വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പത്ത് മിനിറ്റും കൂടിയും കറി ഇങ്ങനെ തുറന്ന് വെച്ചിട്ട് തന്നെ തിളപ്പിച്ചെടുക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ചൂര മീൻ കറി ഇവിടെ റെഡി ആയിട്ടോ, ചൂര മുളകിട്ട് വെച്ചത്. അപ്പോൾ ഇനി ലാസ്റ്റ് നമുക്ക് കുറച്ച് കറിവേപ്പിലിട്ട് കൊടുക്കാം. ഒരല്പം പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ദേ നമ്മുടെ കറി റെഡി ആയിട്ടോ. അപ്പോൾ ഇത് ഇന്ന് രാത്രി വെക്കണ കറിയാണ്. കൂട്ടുകാരെ, നമ്മുടെ കറിയൊക്കെ ചൂടാറി. നമുക്ക് കറിയൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ നമ്മുടെ ചൂര മുളകിട്ട് വെച്ചത്. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നാളെ തന്നെ ഈ കറി വെക്കണം. നാളെ ഞായറാഴ്ചയായിട്ട് കുറച്ച് ചൂര വാങ്ങിക്കുക. മാംസമുള്ള ഏത് മീൻ വാങ്ങിച്ചാലും നമുക്കിതുപോലെ കറി വയ്ക്കാം കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് എല്ലാം തന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഗുഡ് ബൈ, ഗുഡ് നൈറ്റ്.